Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് വാഷായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിത് വീട്ടിൽ തയ്യാറാക്കാം. ഇനി വീട്ടിൽ തയ്യാറാക്കാൻ ടൈമില്ല അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമുക്ക് പുറത്തുനിന്ന് വാങ്ങാനും പറ്റും. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണെന്നുള്ളതും ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് രണ്ട് മെത്തേഡിലാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. റെഡിമെയ്ഡ് ആയിട്ടുമുണ്ട്, നമുക്ക് ഹോം മെയ്ഡ് ആയിട്ടും തയ്യാറാക്കാം. ഇനി ഇത് കൊണ്ടുള്ള ബെനിഫിറ്റ് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഭയങ്കരമായിട്ട് ടാൻ അടിക്കൂലേ. അപ്പോൾ സൺ ടാൻ പെട്ടെന്ന് മാറാനായിട്ടും ഈവൻ സ്കിൻ ടോൺ നമുക്ക് നിലനിർത്താനായിട്ടും അതുപോലെ തന്നെ പിമ്പിൾസ് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ, ഡാർക്ക് സ്പോട്ട്സ് ഫെയ്ഡാക്കാൻ, അതുപോലെ തന്നെ അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ മാറാൻ, സ്കിൻ നല്ല ബ്രൈറ്റൻ ആക്കി നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം ആയിട്ടുള്ള യൂസിൽ നമുക്ക് എന്താ പറയുക ഒരു ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് നമുക്ക് ടു ടൈംസ് യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് സാധാരണ ഫേസ് വാഷ് യൂസ് ചെയ്യുന്ന ടൈമിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊരു പത്ത് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ മാതിരി നമുക്ക് സൺടാൻ മാറും, പിഗ്മെൻറ്റേഷൻ മാറും, അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ മാറും. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നാൽ ഉടനെ നമുക്ക് ഈ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അന്ന് ഏറ്റിട്ടുള്ള സൺടാൻ്റെ ഒരു ഭൂരിഭാഗവും നമുക്ക് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഫോളോ ചെയ്യണം കേട്ടോ, അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ, പിന്നെ പോഴ്സൊക്കെ നന്നായിട്ട് ക്ലോഗ് ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ റിമൂവ് ചെയ്ത് അതുപോലെ എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷനൊക്കെ കുറച്ച് സ്കിന്നൊന്ന് ബ്രൈറ്റനാക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് വാഷ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് വാഷ് പൗഡർ തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് പ്യുവർ ആയിട്ടുള്ള മഞ്ഞളാണ്. അതായത് നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞളല്ലേ, അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുത്ത മഞ്ഞളാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ ബട്ടർ വൈറ്റ് കസ് കളറിലുള്ള കസ്തൂരി മഞ്ഞളോ എടുക്കാം. പ്യുവർ ആയിട്ടുള്ള മഞ്ഞൾ ഏതാണോ ശുദ്ധമായിട്ടുള്ളത് നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കാം. ഇനി മഞ്ഞൾ പറ്റാത്ത സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം കോഫി പൗഡർ എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഓട്സ് ആണ്. ഇത് നമ്മുടെ സ്കിന്നൊന്ന് സ്മൂത്ത് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ തേക്കുന്നത് അരിപ്പൊടിയാണ്. എല്ലാം രണ്ട് ടേബിൾ സ്പൂൺ ക്വാണ്ടിറ്റിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. എല്ലാം ഈക്വൽ അനുപാതത്തിലെടുക്കുക. അരിപ്പൊടി നമ്മൾ ചേർക്കുന്നത് നല്ലൊരു സ്ക്രബിങ് എഫക്റ്റിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് കടലമാവോ അതല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ എടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതിന് പകരം ഈ ഇത്രയും ഐറ്റംസ് കാണിച്ചതിൽ ഏതെങ്കിലും ഒരു ഐറ്റത്തിന് പകരം നിങ്ങൾക്ക് പകരം എടുക്കാൻ പറ്റിയതാണ് ഉലുവപ്പൊടി. അതായത് ഉലുവ പൊടിച്ചതുണ്ടല്ലോ, അത് നല്ല ഫൈനായിട്ടുള്ള പൗഡർ എടുക്കാം. ഈ ഈ നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഉപ്റ്റൻ ഫേസ് വാഷ് തയ്യാറാക്കുന്നത്. ഇത് നമ്മുടെ സ്കിൻ ഈവൻ സ്കിൻ ടോൺ ആക്കാനും dark spots, pigmentation, fine lines ഒക്കെ കുറച്ച് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സൺടാൻ നല്ല പോലെ കുറയ്ക്കും, ഡാർക്ക് സ്പോട്ട്സും അതുപോലെ തന്നെയാണ്. ഇതെല്ലാം കൂടി നമ്മളൊരു ബോട്ടിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ ഒരു ബൗളിൽ എല്ലാം കൂടി ഒരുമിച്ച് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഷേക്ക് ചെയ്ത് മിക്സ് ചെയ്യുമ്പോൾ നമുക്കെല്ലാം അത് ഈവനായിട്ട് മിക്സ് ചെയ്യും. ഇനി ഓട്സ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് പൊടിച്ചിട്ടെടുക്കാം, അത് കുറേ കൂടി നല്ലതാണ്. ഞാൻ ഇപ്പോൾ പൊടിച്ചിട്ടില്ല, പക്ഷേ പൊടിച്ചിട്ടെടുക്കുന്നതാണ് കുറേ കൂടി നല്ലത്.
അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും ഇങ്ങനെ അലിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സോ ഓട്സ് സോ സോക്കാവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ടതില്ല. ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ പൗഡർ കൈവെള്ളയിലെടുത്തിട്ട് കുറച്ച് വെള്ളം ചാലിച്ച് നല്ല തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് ഫേസിൽ നെക്കിലും അപ്ലൈ ചെയ്ത് ജെൻറ്റിലായിട്ട് മസാജ് ചെയ്ത് വാഷ് ചെയ്താൽ മതി. ഒരുപാട് ഹാർഷായിട്ട് മസാജിങ് കൊടുക്കരുത്, സ്ക്രബിങ് എഫക്റ്റ് ആവും. ഓൾറെഡി നമ്മൾ അരിപ്പൊടി ഇട്ടിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ അരിപ്പൊടി ചേർക്കുന്നത് വളരെ മൈൽഡായിട്ടുള്ള ഡെഡ് സെൽസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. പകരം നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള വേറൊരു പൗഡർ ഓപ്ഷണലായിട്ട് ചേർക്കാം. മഞ്ഞൾപ്പൊടി പറ്റാത്തവർക്ക് ഞാൻ പറഞ്ഞ മാതിരി നമ്മുടെ കോഫി പൗഡർ എടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ നാല് ഇൻഗ്രീഡിയൻസും ഈക്വലായിട്ട് മിക്സ് ആവണം. എങ്കിലാണ് നമ്മളൊരു ടേബിൾ ടീസ്പൂൺ എടുത്താൽ ആ ആ ടീസ്പൂണിനകത്ത് നാല് ഇൻഗ്രീഡിയൻറ്റും ഒരുപോലെ ഈ അനുപാതത്തിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇത് കൈവെള്ളയിലെടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് പേസ്റ്റ് ആക്കിയതിന് ശേഷം ഫേസ് ഒന്ന് വെറ്റ് ചെയ്തിട്ട് വളരെ ജെൻറ്റിലായിട്ട് ഫേസിൽ നെക്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വളരെ ജെൻറ്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് വേണം വാഷ് ചെയ്യാനായിട്ട്. നമുക്ക് പുറത്ത് പോയിട്ട് വരുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ എന്താണ് ഡേർട്ടും പൊടിയൊക്കെ നന്നായിട്ട് മാറി എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ മാറി നല്ലപോലെ ക്ലീൻ ആൻഡ് ഫേസ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടിപൊളിയായിട്ടുള്ളതാണ്. ഇനി ഇത് തയ്യാറാക്കാൻ പറ്റാത്തവർക്ക് ഞാൻ റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫേസ് വാഷ് ഉപ്റ്റേണ്ടത് പരിചയപ്പെടുത്തി തരാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് വാഷ് തയ്യാറാക്കിയെന്നുള്ള കാര്യം. ഇനി നിങ്ങൾക്കിത് റെഡിമെയ്ഡായിട്ട് തയ്യാറാക്കാൻ പറ്റില്ല, അല്ല ഇതുപോലെ തയ്യാറാക്കാൻ പറ്റില്ല. റെഡിമെയ്ഡായിട്ട് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് മേടിക്കാം. ഇത് മാമാർത്തിന്റെ ഉപ്റ്റൻ നാച്ചുറൽ ഗ്ലോ ഫേസ് വാഷാണ് കേട്ടോ, വിത്ത് ടർമറിക് ആൻഡ് സാഫ്രോൺ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ടർമറിക്കിൻ്റെയും അല്ലെങ്കിൽ ഒരു ഉപ്റ്റൻ പാക്ക് ൻ്റെയൊക്കെ ബെനിഫിറ്റ് എത്രയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുപോലെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. അപ്പം ഇതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക്
Has the goodness of turmeric and saffron. നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും ടർമറിക്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ സാഫ്രോണിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് ഉള്ളതുകൊണ്ട് സാഫ്രോൺ ഉള്ളതുകൊണ്ട് ഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും, നല്ല ഈവൻ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ടാൻ നന്നായിട്ട് റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു ഗ്ലോ നമ്മുടെ ഫേസിൽ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ടാനൊക്കെ നല്ല മാറി നല്ലൊരു ഗ്ലോ അപ്പായിട്ടുള്ള ഫേസ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മാമാർത്തിന്റെ പ്രൊഡക്ട്സുകളെല്ലാം Amazon, Flipkart, Nykaa, Purplle near by സ്റ്റോഴ്സിലൊക്കെ available ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് sabeena twenty twenty five എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വെബ്സൈറ്റിൽ നിന്നോ അവരുടെ ആപ്പ് ത്രൂ ആണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം അതും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാതും ഞാൻ സ്ക്രീനിലും താഴെ കൊടുത്തേക്കാം. എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക്സ് ഞാൻ എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാമാർത്തിന്റെ പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കം എന്താ പറയുക കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ബ്രൈറ്റ്നെസ് നമുക്ക് ഗ്ലോയിൽ നമുക്ക് സ്പോട്ടിൽ കിട്ടുന്ന ഒരു ഫേസ് വാഷാണ് ഇത്. ഞാൻ ഫേസ് വാഷ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നല്ല കൺസിസ്റ്റൻസിയാണ്.
നിങ്ങൾക്ക് ഇതുപോലെ റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല വീട്ടിൽ തയ്യാറാക്കാനാണെങ്കിൽ ഞാൻ കാണിച്ച മെത്തേഡ് ഫോളോ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി സാഫ്രോൺ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടൊന്ന് ക്രഷ് ചെയ്ത് പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ കുറേ കൂടി നല്ല. അല്ലെങ്കിൽ ഇതിനകത്തേക്ക് ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ കുറേ കൂടി പൗഡർ ഫോമിലായിട്ട് കിട്ടും. പിന്നെ ഓട്സും കൂടെ ചേർത്തുകൊണ്ട് സ്കിന്നൊന്ന് സ്മൂത്ത് ആക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ഈ ഫേസ് വാഷ് എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് അപ്പോൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ നന്നായിട്ട് വാഷ് ഓഫ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോയിങ് ആയിട്ടുണ്ട് കേട്ടോ. ചീക്സ് ഒക്കെ കണ്ടു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.